ആവേശം കൊള്ളിക്കാൻ വേണ്ടി വരുന്നത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട KUNJALIKUTTY സാഹിബിനെ സഹർഷം പാലക്കാട്ടേക്ക് ഈ പ്രചരണ പരിപാടി പ്രസംഗിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായ ഇവിടെ ഉള്ള സമുന്നതരായ നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് സ്ഥാനാർത്ഥി ശ്രീ rahulmamkoottathil അടക്കമുള്ള നേതാക്കളെ, പ്രതിപക്ഷ നേതാവും ഞാനും കൂടി ഇനി സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ അല്ല, കേരളം ഒട്ടാകെ യു ഡി എഫിന്റെ വിജയത്തിന്റെ റോഡ് ഷോയാണ് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, യു ഡി എഫിന്റെ കാലം വരവായി. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാനിവിടെ വന്നിരുന്നു, ഷാഫി പറമ്പില് മത്സരിച്ചപ്പോ. അന്ന് ഇതിലും വലിയ മലയിറങ്ങിയിട്ട് ഷാഫി കുലുങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇനി ഇനി ഇവിടെ ഒരു എലി ഇറങ്ങിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കുലുങ്ങാൻ പോകുന്നില്ല. പതിനായിരക്കണക്കിന് വോട്ടിന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എഴുതി വെക്കാൻ ആർക്ക് വേണമെങ്കിലും. ഇടതുപക്ഷം ഇവിടെ മത്സരിക്കുന്നത് അവർക്ക് ജയിക്കാനല്ല, അവർക്ക് രണ്ടാം സ്ഥാനത്ത് വരാനുമല്ല. എങ്ങനെയെങ്കിലും ബി ജെ പിയെ ജയിപ്പിച്ചു വിടാൻ കഴിയുമോ എന്ന് നോക്കാൻ. അതായാലും മതി, അതായാലും മതി. ജയിക്കാൻ അവർക്ക് സാധ്യതയില്ല, അതവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നിലയിലുള്ള ഒരു മത്സരം അവര് ഇവിടെ നടത്താനത് അവർക്കറിയാം. അതുകൊണ്ട് ജനങ്ങൾ ഒറ്റക്കെട്ടായി ബി ജെ പി ഇന്നിപ്പോ പ്രഖ്യാപനം വന്നിരിക്കുന്നു, വയനാട്ടില് നടന്ന ആ വമ്പിച്ച പ്രകൃതി ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയില്ല എന്ന്. ആരോടാ പറയുന്നത്? കേരളത്തിലെ ജനങ്ങളോട്. ബി ജെ പി പറയാണ്, കേരളത്തിലെ ജനങ്ങൾക്ക്, ആ വയനാട്ടിലെ ജനങ്ങൾക്ക് ഒരിറ്റ് കണ്ണീര് കൊടുക്കാൻ ബി ജെ പി ഗവൺമെന്റ് എടുത്തില്ല. പിന്നെ എന്തിനാ ബി ജെ പിക്കാര് ഈ കേന്ദ്ര ഗവൺമെന്റിന് ബി ജെ പിക്ക് സിന്ദാബാദും വിളിച്ച് കേരളത്തിലെ ജനങ്ങൾ നടക്കേണ്ട കാര്യം എന്താ? ബി ജെ പിക്കാരുടെ ഭൂപടത്തിൽ കേരളമില്ല. അതുകൊണ്ട് കേരളത്തിന്റെ ഭൂപടത്തിൽ ബി ജെ പിയും ഉണ്ടാകാൻ പാടില്ല. അത് പാലക്കാട്ടുകാര് വിധി എഴുതണം, അതാണ് വേണ്ടത്. കേന്ദ്ര ഗവൺമെന്റ് കേരള കോൺഗ്രസിന്റെ കയ്യിലായിരുന്നപ്പോ എന്തൊക്കെ ആനുകൂല്യങ്ങള് നമുക്ക് കിട്ടിയതാണ്. ഇപ്പോ അത്ര വലിയൊരു പ്രകൃതി ദുരന്തം, ഇതിലും വലിയത് ഇനി എന്താ ഉണ്ടാവേണ്ടത്? അത് ദേശീയ ദുരന്തം അല്ല എത്ര. ഇതാണ് എങ്ങനെ ബി ജെ പിക്കാർ ഈ പാലക്കാട്ട് വോട്ട് ചോദിക്കും, എനിക്കറിഞ്ഞൂടാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി നിന്ന് മതേതര കേരളത്തിന്റെ സംരക്ഷണത്തിന് മുനമ്പം നമുക്കറിയാം. ആ പ്രശ്നം തീർക്കാൻ വേണ്ടി എല്ലാ മുസ്ലിം സംഘടനകളും എല്ലാ ആളുകളും കോളേജ് കമ്മിറ്റിയും എല്ലാവരും കേരള ഗവൺമെന്റിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരള ഗവൺമെന്റ് അത് നീട്ടിക്കൊണ്ടുപോവുകയാണ്, കളിക്കുകയാണ്, കുളം കലക്കി മീൻ പിടിക്കാൻ നോക്കുകയാണ്. ആ പണി തൃശ്ശൂർ പറ്റിച്ച പണി ഇത്തവണ പാലക്കാട്ട് പറ്റൂല എന്നത്.
നിങ്ങൾ വിധി എഴുതണം. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് റോഡ് ഷോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയാണ്. കഴിഞ്ഞപ്പോ എനിക്കും വമ്പിച്ച ആത്മവിശ്വാസമുണ്ട്. ഞാൻ മരക്കാരനോട് പറയാണ്, ഇനി എന്നും രാവിലെ വിളിക്കൂല, എനിക്ക് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഇനി കമ്പനി കഴിഞ്ഞിട്ട് കാണാം. എല്ലാ അഭിവാദ്യങ്ങളും. ജയ്.
പ്രിയങ്കരനായ A I C C secretary Shri P C Vishnunath M L A.